ഒമാനിൽ പ്രവാസികളുടെ കുടുംബ വിസ പുതുക്കാൻ കൂടുതൽ നിബന്ധനകൾ. ഈ മാസം മുതൽ പുതിയ നിയമം രാജ്യത്ത് നടപ്പിലാക്കി തുടങ്ങി. അതേസമയം ഇതു സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
ഒമാനിൽ പ്രവാസികളുടെ കുടുംബ വിസയും കുട്ടികളുടെ ID കാർഡും പുതുക്കുന്നതിന് ഇനി കൂടുതൽ രേഖകൾ സമർപ്പിക്കണം. കഴിഞ്ഞ ദിവസം മുതലാണ് പരിഷ്കരണം പ്രാബല്യത്തിൽ വന്നത്. കുട്ടികളുടെ ID card പുതുക്കുന്നതിന് original passport, visa page പകർപ്പ്, വിദേശകാര്യ മന്ത്രാലയം സാക്ഷ്യപ്പെടുത്തിയ ജനന സർട്ടിഫിക്കറ്റ് എന്നീ രേഖകൾ ഹാജരാക്കണം. പുതുക്കുന്ന സമയത്ത് മാതാപിതാക്കൾ ഇരുവരും നേരിട്ടെത്തണം. പങ്കാളിയുടെ വിസ പുതുക്കുന്നതിന് വിവാഹ സർട്ടിഫിക്കറ്റും ഭാര്യ ഭർത്താക്കന്മാരുടെ ഒറിജിനൽ പാസ്പോർട്ടുകൾ എന്നിവയെ ഹാജരാക്കണം. ഭർത്താവും ഭാര്യയും നേരിട്ടെത്തണമെന്നും നിയമത്തിൽ പറയുന്നു. ജീവനക്കാരുടെ ID card പുതുക്കുന്നതിന് ഒറിജിനൽ പാസ്പോർട്ട്, പഴയ ID card, visa paper എന്നിവ ഹാജരാക്കണം. അതേസമയം ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ജനം, ദുബായ്.